ദൈവ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല വചനം പേജിലൂടെ ഞങ്ങളെ ശ്രദ്ധ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും വീണ്ടും ദൈവനാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനങ്ങൾ. വിശുദ്ധ ബൈബിളിന്റെ പ്രാവചനിക നിസ്തുലതയെക്കുറിച്ചാണല്ലോ തുടർച്ചയായി നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവചനിക നിസ്തുലതയിൽ അതിപ്രധാനമായി നമ്മൾ ചില പട്ടണങ്ങളെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് ആദ്യമായി നിനവയെക്കുറിച്ച് ചിന്തിച്ചു. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് ബാബിലോണിനെ കുറിച്ചാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി പ്രാവചനികമായി പരാമർശിച്ചിട്ടുള്ള ഒരു പട്ടണമാണ് ബാബിലോൺ എന്ന് പറയുന്നത്. അതിപ്രാചീന നഗരങ്ങളിൽ ഒന്നാണ്. ലോകത്തിന്റെ അല്ലെങ്കിൽ കിഴക്കിന്റെ സുവർണ പട്ടണം എന്ന് ഈ പട്ടണത്തെ അറിയപ്പെടുന്നു. ഈ രാജ്യത്തിന്റെ ചിരകാല പ്രതിഷ് പ്രതിഷ്ഠിതനായിരുന്ന രാജാവായിരുന്നു നെബൂഖദ്നേസർ. അദ്ദേഹമാണല്ലോ ഇസ്രായേൽ മക്കളെ മൂന്ന് പ്രാവശ്യമായി യെരൂശലേമിൽ നിന്നും ബാബിലോണിലേക്ക് അടിമകളായി കൊണ്ടുപോയത്. ഈ അതിപ്രാചീന നഗരമായിരുന്ന സാമ്രാജ്യത്തിന് മാത്രമല്ല, അത് വിഗ്രഹ ആരാധനയുടെയും മതത്തിന്റെയും ശിരോസ്ഥാനമായിരുന്നു എന്ന് പറയുന്നുണ്ട്. വെളിപ്പാട് പുസ്തകത്തിലും ഈ ബാബിലോണിനെ മർമ്മം മഹതിയാം ബാബിലോൺ എന്ന് പ്രത്യേകമായ ഒരു ആലങ്കാരികമായ നാമം കൊടുത്ത് പരാമർശിച്ചിട്ടുണ്ട്. ബാബിലോൺ പലപ്പോഴും ഇസ്രായേലിനെ ആക്രമിച്ച ചരിത്രവും വിശുദ്ധ വേദപുസ്തകം നമുക്ക് കാണാൻ കഴിയും. അതിന്റെ പ്രതാപകാലത്ത്, അതായത് ബാബിലോണിന്റെ പ്രതാപകാലത്ത് തന്നെ പ്രവാചകനായ യെശയ്യാവ് അദ്ദേഹത്തിന്റെ പ്രവാചക പുസ്തകം പതിമൂന്നാം അധ്യായത്തിലും, അതായത് നിയോ ബാബിലോണിയൻ കാലത്തെ യിരെമ്യാ പ്രവാചകൻ അദ്ദേഹത്തിന്റെ പ്രവാചക പുസ്തകത്തിന്റെ ഇരുപത്തിയഞ്ചാം അധ്യായത്തിലും ബാബേലിന്റെ നാശത്തെക്കുറിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. അതിലെ വളരെ വ്യക്തതയോടെ യെശയ്യാ പ്രവാചകൻ ഈ അത്യപൂർവമായിരിക്കുന്ന ഐശ്വര്യ പ്രതാപത്തോടുകൂടെ വിശേഷാൽ മധ്യ പൗരസ്ത്യ ദേശത്ത് വാണ ഈ പ്രാചീന രാജ്യം ആക്രമിക്കപ്പെട്ട് അത് അധപ്പതിച്ച് നാശോന്മുഖമായി തീരുമെന്ന് വളരെ വ്യക്തതയോടെ തന്റെ തൻ മഹാന്മാരായിരിക്കുന്ന പ്രവാചകവര്യന്മാർ മുഖാന്തരമായി അറിയിച്ചിരുന്നു. പ്രവാചകനായ യെശയ്യാവ് അസീറിയൻ രാജാക്കന്മാരായിരുന്ന തിഗ്ലത്ത് പിലേസറുടെയും സെൻഹരീബിന്റെയും കാലത്ത്, അതായത് യേശുക്രിസ്തുവിന്റെ ജനനത്തിന് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുൻപ് കൂട്ടി ഈ ബാബേലിന്റെ നാശത്തെക്കുറിച്ച് പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രഖ്യാപനം യെശയ്യാ പ്രവാചക പുസ്തകം പതിമൂന്നിന്റെ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. രാജ്യങ്ങളുടെ മഹത്വവും, പ്രവാചകൻ പറയുകയാണ്, രാജ്യങ്ങളുടെ മഹത്വവും കൽദയരുടെ പ്രശംസ അലങ്കാരവുമായ ബാബേൽ, രാജ്യങ്ങളുടെ മഹത്വവും കൽദയരുടെ പ്രശംസ അലങ്കാരവുമായ ബാബേൽ ദൈവം സോദോമിനെയും ഗോമോറായെയും മറിച്ചു കളഞ്ഞതുപോലെ ആയിത്തീരും. പ്രവാചകനായ യെശയ്യാവ് വിളിച്ചു പറയുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനത്തിന് ഏതാണ്ട് അറുന്നൂറ്റി അൻപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ്. എന്നിട്ട് പറയുകയാണ്, അതിൽ ഒരു നാളും കുടി കുടിപാർപ്പുണ്ടാകുകയില്ല. ഈ ബാബേൽ രാജ്യത്ത് ഒരു നാളും കുടിപാർപ്പുണ്ടാവുകയില്ല. തലമുറ തലമുറയോളം അതിൽ ആരും വസിക്കുകയില്ല. അനേക ജനറേഷൻസ് അതിൽ ആളുകൾ വസിക്കുകയില്ല. അറബിക്കാർ അവിടെ കൂടാരം അടിക്കുകയില്ല. ഇടയന്മാർ അവിടെ ആടുകളെ കിടത്തുകയില്ല. മരമൃഗങ്ങൾ അവിടെ കിടക്കും. അവരുടെ അരമനകളിൽ ചെന്നായ്ക്കളും അവരുടെ മനോഹര മന്ദിരങ്ങളിൽ കുറുനരികളും ഓളിയിടും. യെശയ്യാ പ്രവാചക പുസ്തകം പതിമൂന്നിന്റെ പത്തൊൻപത് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. അത് കഴിഞ്ഞ് യിരെമ്യാ പ്രവാചകൻ ഇതേ കാര്യം ബാബേലിന്റെ സർവനാശത്തെക്കുറിച്ച് മുൻകണ്ടുകൊണ്ട് ദൈവാത്മാവിൽ പ്രവചിക്കുകയുണ്ടായി. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, എഴുപത് സംവത്സരം തികയുമ്പോൾ ഞാൻ ബാബേൽ രാജാവിനെയും ആ ജാതിയെയും കൽദയരുടെ ദേശത്തെയും അവരുടെ അകൃത്യ നിമിത്തം സന്ദർശിച്ച് അതിനെ ശാശ്വത ശൂന്യമാക്കി തീർക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. യിരെമ്യാ പ്രവാചക പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം. യിരെമ്യാവിന്റെ കാലം കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനത്തിന് മുമ്പ് അറുന്നൂറ്റി ഇരുപത്തിയേഴിനും അഞ്ഞൂറ്റി എൺപതിനും അടുത്തുള്ള കാലഘട്ടമായിരുന്നു. മിക്കവാറും അറുന്നൂറ്റി എട്ടിനോടടുത്ത് എന്ന് നമുക്ക് നിഗമിക്കാനായിട്ട് സാധിക്കും. ഈ പ്രവചനം പ്രായേണ യേശു ക്രിസ്തുവിന് മുമ്പ് അറുന്നൂറ്റി ആറിനും അറുന്നൂറ്റി അഞ്ചിനും ഇസ്രായേൽ പ്രവാസികളായി ബാബേലിലേക്ക് കൊണ്ടുപോകപ്പെട്ടതായി വായിക്കുന്നു. നെബൂഖദ്നേസർ ആണ് അദ്ദേഹത്തിന്റെ കമാൻഡർ ഇൻ ചീഫ് ചീഫായിരുന്ന നെബൂസർ അദാനെ ഇസ്രായേലിലേക്ക് അയച്ച് യെരുശലേമിനെ ചുറ്റും വാടകോരി ആ ജനതയെ പിടിച്ചുകൊണ്ട് ബാബേലിലേക്ക് അടിമകളായി പോയത്. എഴുപത് സംവത്സരമായിരുന്നു ആ ജനത അവിടെ കഴിയേണ്ടിയിരുന്നത്. എഴുപത് വർഷം കഴിയുമ്പോൾ ബാബേൽ അതിന്റെ സകല പ്രതാപത്തോടും കൂടെ അത് നശിച്ചു പോകും എന്നാണ് പ്രവചനം. നമ്മൾ മനസ്സിലാക്കണം, ക്രിസ്തുവിന് മുമ്പ് അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതിൽ നെബോ നെബോഡിഡീസിന്റെ ഭരണകാലത്ത്, അതായത് നെബോഡിഡീസിന്റെ ഭരണകാലത്ത് മേദ്യ രാജാവായ കോരെശ്, അതായത് സൈറസ്, അദ്ദേഹം ബാബിലോൺ രാജ്യം ആക്രമിക്കുകയും ബാബിലോൺ അത് നെബോഡിനസിനെ വധിക്കുകയും അതുപോലെ തന്നെ ചെയ്തുകൂടി പ്രവാചകവാക്യം അത് ചരിത്രത്തിൽ നിവർത്തിയായി. ബാബിലോൺ ഇന്നും അക്ഷരാർത്ഥത്തിൽ പ്രവാചക സന്ദേശം പോലെ തന്നെ ഭവിച്ച് ബൈബിളിന്റെ സത്യസന്ധതയ്ക്ക് അല്ലെങ്കിൽ അതിന്റെ പ്രാവചനികതയുടെ സത്യസന്ധതയ്ക്ക് ഉത്തമമായ തെളിവായി ചരിത്രത്തിൽ നിലകൊള്ളുന്നു. ഇങ്ങനെ നിരവധി പട്ടണങ്ങളെ സംബന്ധിച്ച് അതുപോലെ ആ ജനതകളെ സംബന്ധിച്ച് വിശുദ്ധ ബൈബിൾ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കട്ടെ. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധ വേദപുസ്തകം കേവലം ഒരു ചില മനുഷ്യരെഴുതിയതോ അല്ലെങ്കിൽ മനുഷ്യർ എഴുതുവാൻ ആഗ്രഹിച്ചാൽ എഴുതാൻ സാധിക്കുന്നതുമായ ഗ്രന്ഥമല്ല. മറിച്ച് ദൈവം തന്റെ കയ്യൊപ്പിനാൽ തൻ ദൈവ മായി തന്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തിക്കൊണ്ട് എഴുതിയ മനോഹരമായ ഗ്രന്ഥമാണ്. അതിൽ ലോകത്തിലെ ജനതകളെയും നാഗരികതകളെയും രാജ്യങ്ങളെയും പട്ടണങ്ങളെയും എല്ലാം കുറിച്ച് എന്തെല്ലാം എത്രയും വ്യക്തമായി എഴുതിയിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് ഈ കാര്യങ്ങൾ ഞാൻ വിവരിച്ചത്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.